Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ മാക്സി മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇത് പെരുന്നാളിനും വിഷുവിനും ഒക്കെ കൂടിയായിട്ട് വന്നിട്ടുള്ള സെലക്ഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മൾ മേലെ കാണിക്കുന്നത് ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. പത്ത് പീസ് എടുക്കുമ്പോഴാണ് നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ പറ്റുക. പിന്നെ പത്ത് പീസിൽ കുറവാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ കൂടും. അതായത് നൂറ്റി എൺപത്തെട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റെട്ടാവും, നൂറ്റി അറുപത്തൊൻപതുള്ളത് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. അപ്പോൾ ഇതൊക്കെ വന്നിട്ടുള്ളത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ്. നല്ല ജംബോ സൈസ് ആയിട്ടുള്ള ആൾക്കാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് പക്ഷേ മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വെക്കുന്ന പിന്നെ പെയറും കൂടി എടുക്കണം. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ പത്ത് പീസിന് വാങ്ങുന്നത് ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. അപ്പോൾ നമ്മളധികം പ്രൊവൈഡ് ചെയ്യുന്നത് പ്രൊഫഷണൽ കൊറിയേഴ്സാണ്. പിന്നെ പോസ്റ്റ് ഓഫീസും. പോസ്റ്റ് ഓഫീസ് പക്ഷേ ലേശം ചാർജ് കൂടുതലാണ് കേട്ടോ. ഡി ടി ഡി സി നമ്മൾ പിന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ കേരളത്തിലെവിടെയും മെറ്റീരിയൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് എത്തൽ. അതിൻ്റെ പിന്നെ ശനി ഞായറാഴ്ച ഓഫാണ് കേട്ടോ കൊറിയറിൻ്റെ ഓഫീസ്. അപ്പോൾ ആ ഒരു ദിവസം കൂടുതൽ അല്ലാതെ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറിയർ എത്താറുള്ളത്. പിന്നെ അധികം ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ സാധനം പാക്ക് ചെയ്ത് സെൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം നല്ല ഒരുപാട് പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അധികവും വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. പക്ഷേ മൂന്ന് ഇരുപതിൽ അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വരാറില്ല. ഇപ്രാവശ്യം അധികവും നമുക്ക് അത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു റയോണിൻ്റെ ആൽഫൈൻ്റെ ഒക്കെ മെറ്റീരിയൽ കൊണ്ടുവരാനായിട്ട്. പക്ഷേ അതൊന്നും ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയത് ഫുള്ള് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ നമ്മളടുത്തുള്ളത് ലോ റേറ്റിൻ്റെ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപേൻ്റെ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും കൊണ്ടുവരാൻ കാരണം ആൾക്കാർ നല്ല പിന്നെ ഫീഡ്ബാക്കാണ് അതിന് തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെത് ഞാനിപ്പം സ്ഥിരമായിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ ഇതെല്ലാം വരുന്നത് മൂന്ന് ഇരുപത് തന്നെയാണ്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ബാട്ടിക്കിൻ്റെ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ ബാട്ടിക്കിൻ്റെ എന്താണെന്നുള്ളത് എല്ലാവരും ചോദിക്കാറുണ്ട്. ബാട്ടിക്കിൻ്റെ നമ്മൾ മെഴുകിൻ്റെ മെഴുക് വെച്ചിട്ട് ചെയ്യുന്ന കൈ കൊണ്ട് ചെയ്യുന്ന വർക്കാണ് കേട്ടോ ബാട്ടിക്കിൻ്റെ ഡിസൈനിൽ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഫസ്റ്റ് വാഷിനൊക്കെ നല്ലോണം നമുക്ക് കളറ് ആ ഒരു എന്താ പറയുക ഒരു ബക്കറ്റിൽ അലക്കാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഈ ഒരു കളറായിരിക്കും കേട്ടോ. പക്ഷേ ഇത് അങ്ങനെ ഫെയ്ഡായി പോവില്ല, നരച്ചൊന്നും പോവില്ല. ആ ഒരു വാഷ് ചെയ്യുന്നതിനനുസരിച്ച് അതിങ്ങനെ ബ്രൈറ്റായിട്ട് നല്ല കളർ ഇങ്ങനെ തെളിഞ്ഞ് വരാണ് ചെയ്യുക. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ കളറ് പോയിട്ട് നരച്ചു പോവല്ല ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു ബാട്ടിക്കും ചുങ്കുടിയൊക്കെ ചോദിച്ച് വരാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഇതെടുത്തത്. നല്ല ഡിസൈൻ ആയപ്പോൾ കണ്ടപ്പെടുത്തിട്ടുള്ളതാണ്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നതാണ്. അതായത് നല്ല വണ്ണമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ മൂന്ന് ഇരുപതിലൊക്കെ പറ്റും. പക്ഷേ നല്ല ഫ്രീ സൈസൊക്കെ ആയിട്ട് അടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയതാണ് കേട്ടോ ഈ ഒരു നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് മൂന്ന് മീറ്റർ മതിയാകും. കാരണം ഈ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് സ്ലീവൊക്കെ എടുക്കാൻ കഴിയും. അപ്പോൾ കുറച്ച് ലെങ്ത് ഉള്ള ഒരു അറുപതൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. ഈ ഒരു മൂന്ന് മീറ്റർ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നതെന്നുണ്ടെങ്കിൽ മൂന്ന് മീറ്റർ എടുത്താൽ മതിയോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പിന്നെ ഇരുന്നൂറ്റി പതിനഞ്ചാണ് കേട്ടോ.
പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് നൂറ്റി അറുപത്തെട്ടിലാണ് രണ്ടേ തൊണ്ണൂറിൻ്റെ mix mix and match collections ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ അതിൻ്റെ പെയർ എന്തായാലും എടുക്കണം കേട്ടോ. ഓരോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിൻ്റെ ആ ഒരു പെയർ വരുന്നത് ഇവിടെ ബാലൻസ് ആയി പോവല്ലോ. അപ്പോൾ അധികം ഇത് ഡിസൈൻ വരൽ ആ മിക്സ് ആൻഡ് മാച്ചിൽ ഒരു പ്രിൻറ്റ് നല്ല ഫുള്ള് നിറഞ്ഞ് കിടക്കുന്ന പ്രിൻറ്റും ഒന്ന് പിന്നെ കുറച്ച് സിമ്പിളായിട്ടുള്ള പ്രിൻസും ആയിരിക്കും വരൽ. അപ്പം ചിലപ്പോൾ അധികം ആൾക്കാരും ചോദിക്കുക സിമ്പിളായിട്ടുള്ളത് അല്ലെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കവറിങ് ആയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ കുറച്ചൊരു പ്രയാസമാണ്. അതുകൊണ്ടാണ് മിക്സ് ആൻഡ് മാച്ച് തന്നെ എടുക്കണമെന്ന് പറയുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ശ്രീ ഗണേഷിൻ്റെ വൈറ്റ് ഗോൾഡ് പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ ഒരു മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട് പല ഡിസൈനിലുമായിട്ട്. അപ്പം ഇതുവരെ എല്ലാവർക്കും ഒരു സംശയമാണ് ഈ ഒരു വൈറ്റ് ഗോൾഡ് പ്രിൻറ്റിൻ്റെത് അതിങ്ങനെ പോകുമോ എന്നുള്ളത്. പക്ഷെ അതൊന്നും പോകില്ല. എത്ര നമ്മൾ സ്റ്റോൺ വാഷ് ആയാലും പിന്നെ മെഷീൻ വാഷ് ആയിട്ടുണ്ടെങ്കിലും അത് അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. കാരണം ഞാൻ യൂസ് ചെയ്തതിനോണ്ടാണ് ഇത്രയും ഗ്യാരണ്ടിയിൽ പറയാൻ കാരണം. പിന്നെ നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു സംശയമാണ് ഇത് പിന്നെ കളറ് പോകുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എല്ലാവരോടും പറയുന്നത് ഇത് കോട്ടനാണ്, ലേശം ഒരു മേൽച്ചായം പോവാതിരിക്കില്ല, അല്ലാതെ കളർ പോകില്ല നമുക്ക് മൊത്തത്തിൽ അവിടെ ഗ്യാരണ്ടി കൊടുക്കാനില്ല. പിന്നെ അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കോട്ടൺ ആകുമ്പോൾ ലേശം ഒരു ഫസ്റ്റിലൊരു മേൽച്ചായം പോകുന്നുള്ളത്. അപ്പോൾ അത് പ്രശ്നമാക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോട്ടൺ മാക്സി എന്ന് പറഞ്ഞാൽ നല്ലോണം ചുരുങ്ങി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ ലെങ്ത് എത്രയാണോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അൻപത്തിനാലാണെന്നുണ്ടെങ്കിൽ ഒരു അൻപത്താറെങ്കിലും കട്ട് ചെയ്ത് എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചുരുങ്ങാനുള്ള സാധ്യത കുറവാണ്. ഇത് പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. അപ്പോൾ അത് ജോഡി ഷോളായിട്ടാണ്, അതായത് രണ്ടെണ്ണം എടുക്കണം, പക്ഷേ നമ്മൾ ഒന്ന് ഒന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോളിന് വരുന്നത് തൊണ്ണൂറാണ്. അപ്പോൾ ഇതിൻ്റെ മേലുള്ള പ്രിൻ്റ് ഇങ്ങനെ ഒരു ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി ഷോളായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ലോ റേറ്റ് മെറ്റീരിയൽസാണ്. ഇതൊരു ചുങ്കിടി ഡിസൈനാണ് കേട്ടോ, ചുങ്കിടിയല്ല ചുങ്കിടി ഡിസൈനാണ്. പിന്നെ അടുത്തും വന്നിട്ടുള്ളത് അത് തന്നെ, അത് ഫുൾ ഫ്ലവറായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം കുറേ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെത്. ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്, നല്ല ഫീഡ്ബാക്കുമാണ് കിട്ടുന്നത്. ഇതിൻ്റെ നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ തുണിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മളെ നൂറ്റി അറുപത്തൊൻപതിൻ്റെ തുണീൻ്റെ അത്ര ഒരു കട്ടി ഉണ്ടാവില്ല എന്നുള്ളൂ. പക്ഷേ പിന്നെ അങ്ങനെ നരച്ചു അങ്ങനെയൊന്നും ആരും പറയുന്ന കേട്ടില്ല. എന്നോട് ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ച് വരുന്നതിനോണ്ടാണ് ഞാൻ ഈ ഒരു ലോ റേറ്റ് എടുക്കാൻ കാരണം. അപ്പോൾ ഇതിലും മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നിർബന്ധമാണ് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ ആ പെയർ എടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ മാക്സി ബിറ്റൊക്കെ വെച്ച് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ എങ്ങനെയെങ്കിലും സ്റ്റിച്ചിങ് പഠിക്കാൻ നോക്കാം കേട്ടോ. കാരണം സ്റ്റിച്ചിങ്ങും കൂടി പഠിക്കുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് അധികം കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മളിത് വെറു വെറുതെ ഇതിങ്ങനെ മെറ്റീരിയൽസ് മാത്രം സെയിലാക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ലാഭം എന്ന് പറയാനില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കാന്നുണ്ടെങ്കിൽ എനിക്കിതിൽ വലിയൊരു ലാഭം എന്ന് പറയാനില്ല. കാരണം ഇത് നമുക്ക് ഷിപ്പിങ് എല്ലാം കൂടി ആകുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ട, അധികവും നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ട ഒരു ഇതാണ് കേട്ടോ. കാരണം നമുക്ക് ഷിപ്പിംഗ് എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചോടത്ത് ചിലപ്പം കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കാൻ നോക്കാം. പിന്നെ ഇതും വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇതൊക്കെ നല്ല അടിപൊളി. അങ്ങനെ നൂറ്റി നാൽപ്പത്തഞ്ചിൽ അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വരാറില്ല. പക്ഷേ അതെന്താ എന്നറിയില്ല, നല്ല കുറേ അടിപൊളി നല്ല മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു കോൾസ് പിന്നെ അത് കോൾസ് ചെയ്യാതെ നോക്കുക. കാരണം വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വോയിസ് ഉണ്ടെങ്കിലും അത് വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ആക്കി തരും. അപ്പോൾ പിന്നെ എന്താ പറയുക, പരമാവധി കോൾ ചെയ്യുന്ന എല്ലാവരും ഒന്ന് ഒഴിവാക്കുക കേട്ടോ. പിന്നെ ഇതും വന്നിട്ടുള്ളത് നല്ല മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ ഇതും നൂറ്റി നാൽപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത വന്നിട്ടുള്ളത് നൂറ്റി അറുപത്തഞ്ച് അറുപത്തഞ്ചിൻ്റെതാണ്, രണ്ടേ തൊണ്ണൂറിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രാൻഡഡ് കൊണ്ടുവരാറുള്ളത് യൂണിവേഴ്സൽ, ഭാരത്, പിന്നെ ഓംകാർ, പിന്നെ ശൈലജ, പിന്നെ രുജുവ രാഹുൽ, രജുവാദി, പിന്നെ പരാസ്പത്തൻ, അങ്ങനെ എല്ലാ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഇന്ന മെറ്റീരിയൽസ് മാത്രമല്ല നമ്മൾ എടുക്കാറുള്ളത്, എല്ലാം എടുക്കാറുള്ളതാണ്. എല്ലാം പിന്നെ നല്ല മെറ്റീരിയൽസുമാണ് കേട്ടോ. ജി എസ് എം ഒക്കെ കൂടിയ മെറ്റീരിയൽസാണുള്ളത്, കുറവൊന്നുമില്ല. അങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതും വന്നിട്ടുള്ളത് നൂ നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ലോ റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പത്ത് പീസാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് വരുന്നത് നൂറ്റി പത്ത്, അഞ്ച് പീസാണെന്നുണ്ടെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. പിന്നെ നമ്മൾ കേരളത്തിൻ്റെ പുറത്താകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കുറച്ചൊന്ന് കൂടും കേട്ടോ. അതാ നമ്മളെ വെയിറ്റിനനുസരിച്ചാണ് കൂടിക്കൊണ്ടിരിക്കൽ. അപ്പോൾ ഇത് നല്ലൊരു കലങ്കാരി പോലത്തെ ഒരു ഡിസൈൻ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. ആദ്യം ഇതിൻ്റെ മുൻപ് ഞാൻ ഇതിൻ്റെ ചെറിയൊരു പ്രിൻറ്റ് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി മെറ്റീരിയൽസ് ആയിരുന്നു അത്. അപ്പോൾ ഇതും നല്ല കളറൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതൊന്നിച്ച് ഒരുപാട് ഫ്ലവേഴ്സ് ഇങ്ങനെയുള്ള പോലെയുള്ളൊരു മെറ്റീരിയലായിരുന്നു. അത് നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ ചുങ്കിടീൻ്റെ ആ ഒരു ഡിസൈനിൽ വരുന്നതാണ്, പക്ഷേ ചുങ്കിടിയല്ല. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് വിത്ത് ഷോൾ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ അതാകെ അഞ്ചാറെണ്ണേ ഉള്ളൂ. പിന്നെ ഉണ്ടായിരുന്നു, പിന്നെ എനിക്കത് ഇഷ്ടപ്പെടാത്തതിനോട് ഞാൻ എടുക്കാത്തതാണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് മൂന്ന് മീറ്ററാണ്, ഇരുന്നൂറ്റി അൻപത്തി മൂന്നാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഒരു പിന്നെ എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ വിത്ത് ഷോൾ വരുന്നത്. ചിലത് നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല, പിന്നെ നമ്മളിങ്ങനെ ആൾക്കാർ ചോദിക്കുന്നതിനോട് എടുക്കുന്നതാണ് ഇത്. പക്ഷേ നല്ല നാലഞ്ച് കളറിൽ നല്ല അടിപൊളി മെറ്റീരിയൽസ് ആയിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ വിത്ത് ഷോൾ വരുന്നത് മൂന്ന് മീറ്ററിനാണ് കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് നമ്മളെ പരാസ്പത്തൻ്റെ മൂന്ന് ഇരുപതിൽ വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത് നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയൽസാണ് കേട്ടോ. മൂന്ന് ഇരുപതിൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ നല്ല നമുക്ക് കളർ പോകുന്ന പോലെ തോന്നും, പക്ഷേ നരച്ച് പോകില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയ ഇതാണ്. ഇതെല്ലാം നല്ല നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. എല്ലാം നല്ല ഇത് ബ്ലാക്ക് അല്ല, ബ്ലൂ ബ്ലാക്ക് കളറിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്കിൽ നല്ല റെഡ് ഫ്ലവറിൻ്റെ ഡിസൈനുമായിട്ടാണ് കേട്ടോ. അതും നല്ല അടിപൊളി മെറ്റീരിയൽസ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അതുപോലെ മെറ്റീരിയൽസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, thanks for watching.